ഉപോത്ബലകമായൊരു തെളിവ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാൻ ചെയ്യാം.
പേജിൽ നിന്ന്, സ്ഥാനാർത്ഥിയുടെ ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്നല്ല, അറിവോട് കൂടിയാണ്.
ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് വന്നു എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വീഡിയോ ഞാൻ കാണിച്ചാൽ നിങ്ങൾ എനിക്ക് തരും? ഡൈല്യൂട്ട് ചെയ്യാതെ നമ്മളെല്ലാവരും കണ്ട മാധ്യമ സമ്മേളനമല്ലേ? അപ്പൊ പിന്നോട്ട് പോയോ? ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ആക്ഷേപത്തെ അങ്ങ് ദേശാഭിമാനിയുടെ മാന്യനായ റിപ്പോർട്ടറാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ബഹുമാനത്തോടെ ചോദിക്കുന്നു, അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ലേ?
അല്ല, അറിവോടെയാണെന്ന്.
അല്ല, അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ല. അപ്പം ഈ ഷാഫി പറമ്പിലിന്റെ പേജിൽ നിന്ന് വന്നു എന്ന ഒരാരോപണത്തെ അങ്ങ് പോലും ഓൺ ചെയ്യുന്നില്ല, ശരിയല്ലേ?
അങ്ങനെ ഒന്ന് ടീച്ചർ പറഞ്ഞില്ല, ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ല.
ഞാൻ ചോദിക്കുന്ന ശരി, അങ്ങനെ ഒന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ഓൺ ചെയ്യുന്നില്ലെന്നല്ലേ ഇതിന്റെ അർത്ഥം? അങ്ങനെ ഒന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അങ്ങ് അത് ഓൺ ചെയ്യുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചോട്ടെ? അങ്ങനെ കൺക്ലൂഷനിൽ നമുക്ക് എത്താമോ?
അല്ല, അങ്ങനെ തിരിച്ചു ചോദിച്ചു.
അല്ല, അങ്ങനെ കൺക്ലൂഷനിൽ എത്താമോ?
തിരിച്ചു
അങ്ങനെ കൺക്ലൂഷനിൽ എത്താമെങ്കിൽ ടീച്ചർ പറഞ്ഞത് ഞാൻ കാണിക്കാം.
ഞാൻ ആ പത്രസമ്മേളനത്തിലുണ്ട്.
ഞാൻ ആ പത്രസമ്മേളനം കണ്ട ആളാ. ഞാൻ മാത്രമല്ല, കേരളീയ പൊതുസമൂഹം മുഴുവൻ ആ പത്രസമ്മേളനം കണ്ടതാ. ആ മാധ്യമ സമ്മേളനത്തിൽ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, സ്ഥാനാർത്ഥിയുടെ പേജിൽ നിന്ന് അധിക്ഷേപകരമായ പരാമർശം ഉണ്ടായിട്ടുണ്ടെന്ന് പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുണ്ട്, ഇടതുപക്ഷ സ്ഥാനാർത്ഥി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേശാഭിമാനിക്ക് പോലും ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, ഇതേ ഞാൻ പറഞ്ഞുള്ളൂ.